Hi friends, New Dreams കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക അച്ചാറാണ്. എത്ര കയ്പുള്ളതാണെങ്കിലും ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാകുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് നേരം കഴുകിയെടുക്കാനായിട്ട് വെക്കാം. ഇതിൽ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടി നമുക്ക് ഇച്ചിരി നേരം ഒന്ന് കുതിർത്ത് വെക്കാം. അതിനുശേഷം നല്ലതുപോലെ കഴുകിയെടുത്ത് തോരാൻ വെക്കാവുന്നതാണ്. ഇനി നമുക്കിത് സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്ത് ഇതിൻ്റെ സീഡ്സൊക്കെ എടുത്ത് കളയാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത പാവയ്ക്കയാണ് ഇത് ഇത്രയും. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. വെള്ളയ്ക്ക് പാവയ്ക്കച്ചാർ ഇടുന്നതുകൊണ്ട് മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നില്ല. നല്ല വെയിലുള്ള സമയത്ത് അരമണിക്കൂർ ഇങ്ങനെ നീര് വറ്റിച്ചെടുക്കാൻ ഇടുന്നത് നല്ലതാണ്. അല്ലാത്ത സമയത്താണെങ്കിൽ അല്ലാതെ വേണമെങ്കിൽ നമുക്ക് വറുത്തെടുക്കാം. ഏകദേശം അരമണിക്കൂറോളം നല്ല വെയിൽ കൊണ്ട പാവയ്ക്കയാണ്. നല്ലതുപോലെ നീര് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാവുന്നതാണ്. നമുക്കിതിനെ വറുത്തെടുക്കാം. അതിനാവശ്യമായ എണ്ണ ഒഴിക്കാം. ഇനി അതിലേക്ക് നമുക്ക് പാവയ്ക്ക കുറേശ്ശെയായിട്ടിട്ട് വറുത്തെടുക്കാം. ഒരുവിധം ചുവന്ന് വരുന്നത് വരെ വറുത്തെടുക്കാം. നമ്മുടെ പാവയ്ക്ക ഏകദേശം മൂത്തിട്ടുണ്ട്.
ഇനി ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കാന്താരി ആവശ്യത്തിനെടുക്കുക. എനിക്ക് 3 കിലോയോളം പാവയ്ക്ക ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എത്രയാണെന്ന് വെച്ചാൽ ആവശ്യത്തിനെടുക്കുക. കാന്താരി അല്ലെങ്കിൽ പച്ചമുളക് എടുക്കാം. കറിവേപ്പില, വിനാഗിരി തിളപ്പിച്ചിട്ട് തണുപ്പിച്ച് വെച്ചിരിക്കുന്നത്, കടുക്, ഉലുവ, ഉപ്പ്, കായപ്പൊടി എന്നിവ മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അച്ചാറിടാനായി വറുത്തെടുത്ത എണ്ണ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം നമുക്ക്. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് ഇത്തിരി ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ ഒത്തിരി ഇടാതിരിക്കുന്നതാണ് നല്ലത്, പാവയ്ക്കായ്ക്ക് കയ്പുള്ളത് കൊണ്ട്. ഇനിയും ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് അതിലേക്കിടാം. അതിൻ്റെ കൂടെ തന്നെ കാന്താരി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഏകദേശം ചുവന്ന് വരുന്നുണ്ട്. ഇനിയും കായപ്പൊടിയും ഉപ്പും ചേർക്കാം. ഉപ്പ് ഏകദേശം പാവയ്ക്കായ്ക്ക് നല്ലതുപോലെ ഉണ്ട്. ഇത്രയും ഒരു ടീസ്പൂണോളം കായപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കാൽ ടീസ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ, ആവശ്യത്തിനുള്ളത് കൊണ്ട്.
ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാവയ്ക്ക കുടഞ്ഞത്. നമ്മുടെ പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടും കയ്പില്ലാത്ത രീതിയിലാണ് പാവയ്ക്ക അച്ചാർ ഇട്ടത്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.